വടക്കാഞ്ചേരി നഗരസഭ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളും മഹാത്മാ കെയർ &ഷെയർ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി മഴക്കാലക്കെടുതി നേരിടുന്നതിന് പ്രകൃതിക്ഷോഭ ദുരന്ത നിവാരണ കൺട്രോൾ റൂമിന് തുടക്കം കുറിച്ചു. കോൺഗ്രസ് വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. ഡി സി സി സെക്രട്ടറി ഷാഹിദ റഹ്മാൻ ചടങ്ങിന്റെ ഉദ്ഘാടനവും ഡി സി സി സെക്രട്ടറിയും മഹാത്മാ ചെയർമാനുമായ കെ അജിത് കുമാർ ആംബുലൻസിന്റെ ഫ്ളാഗ് ഓഫും നടത്തി. D C C secretary P J Raju മുഖ്യപ്രഭാഷണം നടത്തി. എ എസ് ഹംസ, ടി വി സണ്ണി, സന്ധ്യ കൊടക്കാടത്ത്, ശശി മംഗലം, കുട്ടൻ മച്ചാട്, C R Radhakrishnan, K H Siddique, K A Rajeev, Dijo Kadaparamban, Abdul Gafoor, Nandan master എന്നിവർ സംസാരിച്ചു. സഹായം ആവശ്യമുള്ളവർ താഴെ പറയുന്ന നമ്പറുകളിൽ ബന്ധപ്പെടേണ്ടതാണ്. കെ അജിത് കുമാർ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അൻപത് തൊണ്ണൂറ്റിനാല് അറുപത്തിയാറ്, ബിജു ഇസ്മായിൽ തൊണ്ണൂറ് അറുപത്തിയൊന്ന് തൊണ്ണൂറ്റിയെട്ട് എഴുപത്തിയൊൻപത് എൺപത്തിയേഴ്, സി എച്ച് ഹരീഷ് എഴുപത് പന്ത്രണ്ട് അറുപത്തിയഞ്ച് മുപ്പത്തിയൊന്ന് ഇരുപത്.